നമസ്കാരം. മദ്യനയ അഴിമതി കേസിൽ ദില്ലിയിലെ ആം ആദ്മി പാർട്ടിയുടെ രാഷ്ട്രീയ നേതൃത്വം ഒന്നടങ്കം ജയിലറകൾക്കുള്ളിലായിട്ട് നാളുകൾ ഏറെയായിരിക്കുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയും ഏതാനും ചില എം പിമാരുമടക്കം ഇന്ന് ഈ കേസിൻ്റെ പേരിൽ ജയിലിലുണ്ട്. മാത്രമല്ല, തെലങ്കാനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ ബി ആർ എസിൻ്റെ നേതാവ്, ആ നേതാവിൻ്റെ മകൾ, മുൻ തെലങ്കാന മുഖ്യമന്ത്രി കൂടിയായ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കെ കവിതയും ഇപ്പോൾ ജയിലിലാണ്. ഈ നേതാക്കൾ പുറത്തിറങ്ങാനുള്ള എല്ലാവിധ അടവുകളും പയറ്റുന്നുണ്ട്. ഇതിലേറെക്കാലം ജയിലിൽ കഴിയുന്നത് ആ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ തന്നെയായിരുന്നു. അതിൻ്റെ കാരണവും നമുക്കറിയാം. മനീഷ് സിസോദിയ ആയിരുന്നു ഈ അഴിമതി നടക്കുമ്പോൾ എക്സൈസ് വകുപ്പിൻ്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി. അതായത് സംസ്ഥാനത്തിൻ്റെ ഈ ആ, എക്സൈസ് നയം അത് രൂപപ്പെടുത്താനായി സ്വകാര്യ മദ്യ മുതലാളിമാരുടെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിച്ചുവെന്നും ഇതിന് പകരമായി, ഇതിന് പ്രത്യുപകാരമായി നൂറ് കോടി രൂപ കൈക്കൂലി വാങ്ങി എന്നതുമാണ് ഈ ദില്ലി മദ്യനയ അഴിമതി കേസ്. കേന്ദ്ര ഏജൻസികളായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റും സി ബി ഐയും ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. സത്യത്തിൽ സി ബി ഐ ആണ് ഈ കേസിൻ്റെ യഥാർത്ഥത്തിലുള്ള അന്വേഷണം നടത്തുന്നത്. കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ അംശമുള്ളതിനാൽ ഇത് ഇ ഡിയും കൈകാര്യം ചെയ്യുന്നു എന്ന് മാത്രം. എന്തായാലും ഇ ഡിയാണ് അരവിന്ദ് കെജ്രിവാളിനെ, മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സുപ്രീം കോടതി അരവിന്ദ് കെജ്രിവാളിന് കുറച്ച് ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം ഒക്കെ അനുവദിച്ചിരുന്നതാണ്. ആ ഇടക്കാല ജാമ്യം നീട്ടിക്കിട്ടണമെന്ന വീണ്ടും അഭ്യർത്ഥനയുമായി കേജ്രിവാൾ പോയി. പക്ഷേ അത് കോടതി അനുവദിച്ചില്ല. വീണ്ടും കേജ്രിവാൾ ജയിലിനകത്തായി. പക്ഷേ ഈ കേസിൽ ജാമ്യം അനുവദിച്ചുകൊണ്ട് റോസ് അവന്യൂ കോടതിയുടെ ഉത്തരവ് വന്നതോടുകൂടി ആ, പുറത്തിറങ്ങാം എന്നാണ് ആ, arvindkejriwal വിചാരിച്ചത്. പക്ഷേ ആ ജാമ്യത്തിന് ആ, സ്റ്റേ ലഭിച്ചിരിക്കുന്നു ഇ ഡിക്ക്. അത് മാത്രമല്ല, സി ബി ഐ കൂടി അരവിന്ദ് കെജ്രിവാളിനെ ഈ കേസിൽ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ arvindkejriwal ഇപ്പോഴും ജയിലിൽ തന്നെ തുടരുകയാണ്, തീഹാർ ജയിലിൽ തന്നെ തുടരുകയാണ്. arvindkejriwal മാത്രമല്ല, അന്ന് എക്സൈസ് വകുപ്പ് മന്ത്രിയായിരുന്ന ആ, ഈ ആ, മനീഷ് സിസോദിയയും അതോടൊപ്പം തന്നെ ഈ ആ, മദ്യ ലോബിക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന് ആരോപിക്കപ്പെടുന്ന കെ കവിതയും ജയിലിലാണ്. ഈ പദ്ധതിയുടെ ഒരു മുഴുവൻ മാസ്റ്റർ മൈൻഡ് എന്ന് പറയുന്നത് ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളാണ് എന്നാണ് അന്വേഷണ ഏജൻസികൾ ഇതിനോടകം തന്നെ ആരോപിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളും ജയിലറകൾക്കുള്ളിലാണ്. ഇന്ന് ഈ മൂന്ന് പേരുടെയും ജുഡീഷ്യൽ കസ്റ്റഡി നീട്ടിക്കൊണ്ടുള്ള ഉത്തരവും വന്നിട്ടുണ്ട്. ഇ ഡി കേസിൽ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജുഡീഷ്യൽ കസ്റ്റഡി ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീട്ടിയിരിക്കുന്നു. പക്ഷേ സി ബി ഐ കേസിൽ ഈ കേ- ഈ ജുഡീഷ്യൽ കസ്റ്റഡി അടുത്ത മാസം എട്ടാം തീയതി വരെയാണ് നീട്ടിയിരിക്കുന്നത്. മനീഷ് സിസോദിയയുടെയും കെ കവിതയുടെയും ജുഡീഷ്യൽ കാലാവധി ഈ വരുന്ന ജൂലൈ മുപ്പത്തി ഒന്ന് വരെ നീട്ടിക്കൊണ്ട് ഉത്തരവായിരിക്കുകയാണ്. എന്തായാലും ആരായിരിക്കും ഈ നേതാക്കളിൽ ആദ്യം പുറത്തിറങ്ങുക എന്നതാണ് എല്ലാവരും ഉന്നയിക്കുന്ന ഒരു ചോദ്യം. അതായത് arvind kejriwal ഇപ്പോഴും മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടില്ല. ഈ കേസ് വന്ന് മുഖ്യമന്ത്രി അറസ്റ്റിലായതിനു ശേഷം ആം ആദ്മി പാർട്ടിയിൽ ചില പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആം ആദ്മി പാർട്ടിയുടെയും അതുപോലെ സർക്കാരിൻ്റെയും അധികാരം മുഴുവൻ ഇപ്പോൾ കേജ്രിവാളിൻ്റെ കയ്യിലാണ്, ജയിലിലാണ് എങ്കിലും കേജ്രിവാൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഇപ്പോൾ പുറത്തുള്ളവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത്. പക്ഷേ ManishSisodia കേജ്രിവാളിനെ പോലെ തന്നെ ശക്തനായ ഒരു ആം ആദ്മി പാർട്ടിയുടെ നേതാവാണ്. പക്ഷേ അരവിന്ദ് കെജ്രിവാളിനേക്കാൾ നേരത്തെ ManishSisodia പുറത്തിറങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും പാർട്ടിയുടെ അധികാരം മനീഷ് സിസോദിയയിലേക്ക് വരും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ കേജ്രിവാൾ പക്ഷം ഇതിൽ അല്പം ആശങ്കാകുലരാണ്. കേജ്രിവാൾ ജയിലിൽ തുടരുകയും ഈ മാസം മുപ്പത്തി ഒന്ന് വരെ ജുഡീഷ്യൽ കസ്റ്റഡി സിസോദിയയുടെ നീട്ടിയെങ്കിലും അടുത്ത് തന്നെ സിസോദിയയ്ക്ക് ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പലരും വിലയിരുത്തപ്പെടുന്നു. പക്ഷേ സി ബി ഐയുടെ കേസ് ഉള്ളതിനാൽ അരവിന്ദ് കെജ്രിവാളിന് ഈ അടുത്തെങ്ങും ജാമ്യം ലഭിക്കാനും സാധ്യതയില്ല. അങ്ങനെ വന്നാൽ പാർട്ടി സിസോദിയയുടെ കയ്യിലേക്ക് വരികയും മനീഷ് സിസോദിയയും കേജ്രിവാളും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ അടുത്ത കാലത്തായി ഉണ്ടായി എന്നും സൂചനയുണ്ട്. കാരണം arvind kejriwal സ്വയം രക്ഷപ്പെട്ട് ജയിലിന് പുറത്തേക്ക് വരാനുള്ള എല്ലാ ശ്രമവും നടത്തുന്നുണ്ട്. അതിന് പാർട്ടി മെഷീനറിയെയും പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം സമരരംഗത്ത് ആണ്. പക്ഷേ മനീഷ് സിസോദിയയുടെ മോചനത്തിനായി അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ManishSisodia പുറത്തിറങ്ങിയാൽ ആം ആദ്മി പാർട്ടിയിലെ ഒരു വലിയ വിഭാഗം അദ്ദേഹത്തോടൊപ്പം നിൽക്കും എന്നുറപ്പാണ്. അത് കാരണം കേജ്രിവാളിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ആശങ്കയും ഇതിനോടകം തന്നെ ഉണ്ട്. എന്തായാലും മദ്യനയ കേസ്, ദില്ലി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയുടെ ജനസമ്മതി നഷ്ടപ്പെട്ടുവെന്ന് മാത്രമല്ല, സംഘടനാ തലത്തിലും വലിയ പരിക്കുകൾ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടാക്കുകയാണ് ഈ കേസ് എന്ന് തെളിയിക്കുന്നതാണ് സമകാലിക സംഭവങ്ങൾ. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.